ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് മാസം തോറും കിട്ടുന്ന സോളാർ ബില്ലിനകത്ത് സെൽഫ് ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് KSEB എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതായത് സെൽഫ് ജനറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ യൂണിറ്റിനും, അതായത് നിങ്ങളുടെ സോളാർ സിസ്റ്റത്തിൽ നിന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ യൂണിറ്റും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഗവൺമെൻറ് ഒരു ചെറിയ പൈസ വെച്ച് വാങ്ങുന്നതിൻ്റെ ടോട്ടൽ എമൗണ്ടാണ് സെൽഫ് ജനറേഷൻ എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ആദ്യ കാലഘട്ടത്തിൽ ഒരു യൂണിറ്റിന് 1.2 പൈസയായിരുന്നു ചാർജ് ചെയ്തിരുന്നതെങ്കിൽ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഇത് 15 പൈസയായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾക്ക് എതിരാണ് എന്ന് ഞങ്ങൾ ചില വീഡിയോയിലൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും KSEB കഴിഞ്ഞ മാസം മുതൽ സെൽഫ് ജനറേഷൻ വാങ്ങണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ ഒരു മാസത്തെ ബില്ലിൽ പലർക്കും സെൽഫ് ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് എമൗണ്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 5 കിലോ വാട്ട് മുതൽ 8 കിലോ വാട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ഒരു 70 രൂപ മുതൽ ഒരു 100 110 രൂപ വരെയൊക്കെ എല്ലാ മാസവും ഇതിൻ്റെ പേരിൽ തന്നെ കട്ടാകാറുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് KSEBയുടെ ബില്ലിംഗ് സോഫ്റ്റ്വെയറിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താത്തത് കൊണ്ടാണ് ഈ മാസവും ഈ എമൗണ്ട് വന്ന് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മീഡിയകളിലൊക്കെ ചില ന്യൂസുകൾ വന്നിരുന്നു, KSEB ഈ പണം തിരികെ നൽകുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അടുത്ത മാസം മുതൽ ഈ പണം നമുക്ക് തിരികെ ലഭിക്കുമെന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ ന്യൂസിനകത്തൊക്കെ കൃത്യമായി ക്ലാരിറ്റി ഇല്ലാത്തൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തെ മാത്രമാണോ തരുന്നത്, അതിനു മുമ്പേ ഉള്ള പണവും ഇതോടൊപ്പം തന്നെ മടക്കി നൽകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. KSEB പണം തരുമെന്ന് തന്നെ നമ്മൾ തൽക്കാലം വിശ്വസിക്കുക. സോളാറിനെ പറ്റി നിങ്ങൾ കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.